ഹലോ, രാവിലെ ഡ്യൂട്ടിക്ക് പോവാണേ. ഇവിടെ തണുപ്പാട്ടോ. അപ്പോൾ എനിക്ക് ഈ മഞ്ഞിങ്ങനെ അടിക്കുമ്പം ജലദോഷം തുമ്മും. അതുകൊണ്ടാണ് ഞാൻ മാസ്കൊക്കെ ഇട്ടാണ് പോകുന്നത്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. ഓ, അത് ഓടുക. മൊയിലൂട്ടാ മൊയിലൂട്ടാ, എല്ലാവരും കൂടി ഇവിടെ കുളിക്കുമായിരുന്നു. ഞാൻ വന്നപ്പോൾ ഓടി, ആ വെള്ളത്തിൽ കുളിക്കുമായിരുന്നു. ഇങ്ങോട്ട് ഓടുന്നേ, ഒന്ന് പോസ് ചെയ്തിട്ട് പോ. എടാ, ഒന്ന് പോസ് ചെയ്തിട്ട് പോടാ. പോയോ എല്ലാം? എല്ലാം എല്ലാം ഓടുന്ന കണ്ടോ? മൊയലേ മൊയലേ, ഇവിടെ ഫുള്ള് മുയലുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് മുയലാണേ. ചില ദിവസമൊക്കെ ഉണ്ടല്ലോ വഴിയിൽ ഇങ്ങനെ വണ്ടി ഇടിച്ച് കിടക്കുന്ന കാണാം. അതുപോലെയാന്നേ, വണ്ടിക്ക് പോലും പോകാൻ പറ്റത്തില്ല. ഇതിങ്ങനെ മെറുമെറു മെറുമെറാന്ന് അതുവഴി ഇതുവഴി റോഡിൻ്റെ അപ്പുറത്തോടെ ഇപ്പുറത്തോടെ എല്ലാം ഓടും. കുഞ്ഞു കൂപ്പിരി മുതൽ വല്യമ്മച്ചിമാരൊക്കെ ഉണ്ട്. കാണുന്നില്ല അധികം. പക്ഷെ ഞാൻ ദൂരെ നിന്ന് വരുമ്പോൾ അതെല്ലാം കൂടെ ഇവിടെ വട്ടത്തിൽ ഇരിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ അപ്പോഴത്തേക്കത് ഓടിക്കളഞ്ഞ്. ഇത് ഇവിടെയൊക്കെ ഉണ്ടേ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഓടുന്ന കണ്ടോ? ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. ദേ ചിങ്കടാ ചിങ്കടാ, എടേ ഡുഡു ഡേ, എല്ലാം മൂടി. ഇതാണ് നമ്മുടെ ഓസ്ട്രേലിയയിൽ എല്ലാവരെയും കൊത്തുന്നെന്ന് പറയുന്ന മക്പേ, അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു. ദേ അമ്മയും അച്ഛനും മക്കളും ഒക്കെ ആയിട്ട്. ഇത് കണ്ടോ? അയ്യോ, ഇതുവരെ എന്നെ കൊത്തിയിട്ടില്ല. പക്ഷെ ഇത് ഒരാളെ കൊത്തിയിട്ടുണ്ട്, അവരെ തന്നെ പിന്നെയും പിന്നെയും കൊത്തുമെന്നാണ് പറയുന്നത്. ആ പക്ഷി തന്നെയല്ലേ ഇത്? ഇത് കണ്ടോ, അമ്മയും മക്കളും. അപ്പം ഇത്രയേ ഉള്ളൂ. അവിടെയുണ്ട് മക്പേ, അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.